അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ വാങ്ങിക്കാൻ പോയ സാധനം ഇവിടെ നമ്മുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിനക്ക് ജീവനുള്ളതാ
നല്ല അടിപൊളി കായൽ ഞണ്ട്, നല്ല ജീവനുള്ള അവന്മാരെ കെട്ടിയിട്ടിരിക്കണേ.
കായൽ ഞണ്ടാണ് കേട്ടോ. അയ്യോ,
എന്താ അവന്മാരെയൊക്കെ കെട്ടിയിട്ടിരിക്കണേ അവന്മാരെ.
എടാ ഞാനൊന്ന് ഇതുകൊണ്ട് കുത്തട്ടെ, കുത്തുമ്പോളേ മനസ്സിലാവും.
നല്ല നല്ല കിടുക്കൻ സാധനമാണ്.
ഇതുണ്ടോ? ദേ, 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 ദേ.
എന്താ കണ്ണൊക്കെ ഓടണ എന്റെയൊക്കെ. ഏയ് ഓടരുത്, നിക്കണവിടെ നിക്കണവിടെ.
ഏയ്, എവിടെ പോണേ, എവിടെ പോണേ? അവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
കണ്ട നല്ല എമ്പളമുള്ള സാധനം കണ്ട, അതിൻ്റെ തല ഒരു ഒരു എമ്പളം കണ്ട മുതുകത്ത്.
ഇതല്ലേ?
ആ ഏതോ പഴയ രാജാക്കന്മാരുടെ ഏതോ പടമൊക്കെ അടിച്ചു വിട്ടേക്കാണ്. ഒരു പണ്ടുകാലം തൊട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. കണ്ട ആ എമ്പളത്തിൽ കാതുണ്ട്, മുഖമുണ്ട്. കണ്ട
നീ ശരിയാണല്ലോ, അടിപൊളി
ഇതാണ് ഇതാണ് ശരിക്കും കായൽ ഞണ്ട്. കടലിലെ കാവലി ഞണ്ട് മേടിച്ച് കഴിക്കണ പോലെ അല്ല ഇത്. ഇത് കായൽ ഞണ്ടാണിത്. അടിപൊളി സാധനമാണിത്. ഞണ്ട് റെഡിയാക്കുന്നതിന് മുന്നേ ആയിട്ട് അവന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കായൽ ഞണ്ടിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, അതായത് ഇതൊക്കെയാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു ഐറ്റം.
ഐറ്റംസ്. അതായത് ഗ്രേവിയാണ് ഇതിന് മെയിനായിട്ട്.
അപ്പം അതിന്
നമ്മൾക്ക് ഈ ഞണ്ട് കറി എന്ന് പറയുമ്പോൾ അതിന്റെ ഗ്രേവി കൂട്ടി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് പ്ലേറ്റ് ചോറ് കഴിക്കാം.
ആ അതായത് ഞണ്ട് കറി ഉണ്ടെങ്കിൽ
രണ്ട് കറി വേണ്ട.
ആ അപ്പം നമുക്ക് അതിനുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഏകദേശം ഒരു കാ കിലോളം ഉള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്.
ഒരു സവാള ഗ്രേവിക്ക് വേണ്ടിയിട്ട് സവാള അത് അരിഞ്ഞെടുക്കാം.
ആ ഒരു തക്കാളി, ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഒരു ശകല ഇഞ്ചി, കുറച്ച് വേപ്പല
പിന്നെ ഒരു തക്കാളി, ഉം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആ, അപ്പം നമുക്ക് ആദ്യം ഉണ്ടല്ലോ ആദ്യം ഉണ്ടല്ലോ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം.
ചതച്ചെടുക്കാം.
നമുക്ക് അരിഞ്ഞെടുക്കണ്ട.
ആ ആ അരിഞ്ഞെടുക്കാം.
സവാള നമുക്ക് അരിഞ്ഞെടുക്കാം, തക്കാളി അരിഞ്ഞെടുക്കാം.
ഉം ഉം
പിന്നെ നമുക്ക് മസാലക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്.
ഉം ഉം
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
ഉം
പിന്നെ ഒരു മു ആ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി.
മസാലപ്പൊടി. ഉം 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 ഉം
കുരുമുളക് പൊടി ഇതിന് അത്യാവശ്യമാണ് ഈ ഞണ്ട് കറിക്ക്. പിന്നെ മസാലപ്പൊടിയാണ്, അതൊരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം ഇത്ര ഐറ്റമാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്.
ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഞണ്ട് വൃത്തിയാക്കാൻ തുടങ്ങാം.
ആ അവന്മാർ അവിടെ കെട്ടിയിട്ടിരിക്കുകയല്ലേ?
ആ, അവന്മാർക്ക് ജീവനുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ അപ്പം അപ്പം അവരവിടെ ഇരിക്കട്ടെ. ഇതാദ്യം റെഡിയാക്കി എടുക്കുക. നമ്മളിവന്മാരുടെ കാലുകളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്യണ്ട, ഇല്ലെങ്കിലേ ഭയങ്കര
പിടിച്ചാ വിടത്തില്ല ഇവന്മാര് ഇറുക്കി കഴിഞ്ഞാല്.
നമ്മുടെ വീഡിയോ പിടിക്കൽ നടക്കത്തില്ല. അതുകൊണ്ട് കാലൊക്കെ അവരുടെ ആയുധങ്ങളൊക്കെ മുറിച്ച് കളയട്ടെ. ഓക്കെ, ഇതല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, എല്ലാം ചത്ത് കിട്ടും. പക്ഷെ അപ്പം നമുക്ക് ഒരു
നല്ല തിളച്ചവെള്ളം ഒറ്റ ഒരൊറ്റ ഒഴി ഒഴിച്ചാൽ ഇതിൻ്റെ സംഭവങ്ങൾ വിട്ടു കിട്ടും അല്ലേ?
ഓക്കെ ഓക്കെ
വേണ്ട, നമുക്ക് നല്ല ഫ്രഷോടുകൂടി തന്നെ ചെയ്യാമല്ലോ.
ഉണ്ടോ, അടിപൊളി. ഇതെല്ലാം കാലി കേട്ടോ.
ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യട്ടെ കേട്ടോ.
ഓക്കെ,
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഈ ഞണ്ടെല്ലാം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നല്ലതുപോലെ കഴുകി അതിൻ്റെ കാലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഏത് ഈ സൈഡിലുള്ള കാലൊക്കെ ഇല്ലേ, അതെല്ലാം കളഞ്ഞിട്ട് നമ്മളിത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഴുകലില്ല, അതുകൊണ്ട് ഇനി തോടൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ളത് കാണിക്കാം.
ഇനി പൊളിയാണപ്പം.
ഇനി പൊളിയാണ്, പൊളിച്ച് അതിൻ്റെ മാംസമൊക്കെ അതിനകത്തിട്ട് ബാക്കി പുറന്തോടൊക്കെ കളയും.
ചത്തിട്ടില്ല കേട്ടാ. എന്നാ പൊളിച്ചോ പൊളിച്ചോന്നോ.
ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നേ, അതുകൂടി പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മളൊന്നുകൂടി ഒന്ന് അങ്ങോട്ട് കഴുകിയെടുക്കും.
അത് പൊളിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടി കഴുകിയെടുത്ത്, ആ ഇതിപ്പോൾ കഴുകിയെടുത്തതല്ലേ?
ആ പൊട്ടിച്ച് കളഞ്ഞു അത്. ഏ ആ ഇത് കഴുകിയെടുത്തതാണ്.
ആ എന്നാൽ അത് പൊട്ടിച്ച് എൻ്റെ ചട്ടിക്ക് കിട്ടും.
ഇനി നല്ല ആരോഗ്യം വേണോട്ടോ ഇനി.
ഇറച്ചി മുറട്ടും മേടിച്ച് കിട്ടണ.
ഏ എനിക്ക് വേണ്ടടോ.
ആ
വേണ്ട, ഇനി ഇതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് കളയും.
അതൊക്കെ നോക്കണം. തന്നെ ആരാ ഈ പണിയൊക്കെ പഠിപ്പിച്ച്
ഇത് നമ്മുടെ വീട്ടിൽ ചെറുപ്പത്തിലേക്ക് കണ്ടു വളർന്നേക്കണല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. എന്ത് സാധനം കിട്ടിയാലും എന്നെയാണ് രാവിലെ വിളിച്ചെഴുന്നേപ്പിക്കുന്നത്.
ഉണ്ടാക്കിയത്?
ചെറുതിലേ മുതൽ തന്നെ എനിക്ക് ഓർമ്മ വെക്കുമ്പോഴേ എന്നോട് പറയും, ഏ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വലയൊക്കെയുള്ള ആൾക്കാരായിരുന്നു.
ഉം.
അപ്പോൾ പാതിരാത്രിയാകും അത് കൊണ്ടുവരുമ്പോൾ.
ഉം.
എന്നെയാണ് തട്ടി വിളിച്ചെഴുന്നേപ്പിക്കുന്നത്, എടി എഴുന്നേക്കടി എഴുന്നേക്കടി, ഇതേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയും.
ഉം.
ഞാൻ ചെറുപ്പം മുതലേ പണിയെടുത്ത് പണിയെടുത്ത് വെറുതെ എൻ്റെ ഇടപാട് വന്നേക്കണ ആളാ.
പണിക്കുട്ടിയായിരുന്നു അപ്പൊ അല്ലേ?
ദോരം പണിയാണ് എടുത്തേക്കണേ. ഞങ്ങളുടെ അങ്കിളാണെങ്കിലുണ്ടല്ലോ, രാത്രി വലക്കേന്ന് കുറേ ചെമ്മീൻ, തുള്ളിച്ചാടണ ചെമ്മീനായിരിക്കും.
തുള്ളിച്ചാറിന് സന്തോഷം കൊണ്ടാണ് അവർക്ക്.
വലിയ ബേസത്തിലേ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് അതിനകത്ത് ചില ചില മീനൊക്കെ ഉണ്ടാവും വലക്കേന്ന് കിട്ടുന്നതേ, കമ്പാവലയില്ലേ.
ഉം. ഉം.
എന്നിട്ട് അത് എടുക്കാനായിട്ട് എന്നെ വിളിക്കണത്.
ഉം.
അത് വേഗം വെട്ടി തിളപ്പിച്ച് വെട്ടി തേച്ച് കഴുകി തിളപ്പിക്കാനായിട്ട് എടുക്കണമല്ലോ.
ഉം.
തിളപ്പിക്കലൊക്കെ അമ്മച്ചിയൊക്കെ തിളപ്പിച്ചോളും, വെട്ടിക്കഴുകലും വൃത്തിയാക്കലൊക്കെ ഞാനായിരുന്നു.
ഉം. ഈ ഞണ്ട് കല്യാണപ്രായമായിട്ടുള്ള ഞണ്ടാണ്ടാ, പൊന്നുണ്ട് കേട്ടോ.
പൊന്നുണ്ട
ഇത് ഏതോ ജ്വല്ലറിന്ന് പൊന്നൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്ത് പിടിച്ചാണ്.
ദേ ഇത് കണ്ട, ഈ സാധനം കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
ആ ആ ആ
ഏഹ് ഇവിടെ ഒരു തീറ്റയുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
ആ ആ
ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് തന്നെ എൻ്റെ കയ്യൊക്കെ ആകെ പോയിരിക്കുവാണ്.
ഉം.
പണി എടുക്കുന്ന കൈകളാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പണിയെടുക്കാത്ത കൈയല്ല, സോഫ്റ്റൊന്നും അല്ല എൻ്റെ കൈ കേട്ടാ.
ഉരുക്ക് ഉരുക്കാൻ അല്ലേ?
പണിയെടുത്ത് ചെറുപ്പം മുതലേ പണിയെടുത്ത് പാത്രം തേച്ച് കഴുകലും.
ആ മതി മതി.
ആ കണ്ട,
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഞണ്ടിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊന്നുള്ള ഞണ്ടൊക്കെ ആയിരുന്നു കേട്ടോ, കണ്ടാ.
അതിവിടെയാണ് അതിൻ്റെ തീറ്റ ഇരിക്കുന്നത്.
അത്
ഇത് കണ്ട ഈ സാധനം അത് കളയും.
അത് കളയും.
എന്നിട്ട് ബാക്കിയുള്ള പൊന്നൊക്കെ എടുക്കും.
നമുക്കിന്ന് കിട്ടിയ ഐറ്റം നല്ല കിടുക്കൻ ഐറ്റം ആയിരുന്നു കേട്ടോ.
നല്ല അടയാളങ്ങളൊക്കെയുള്ള സംഭവം അല്ലേ? സാധാരണ നമ്മ നേരത്തെ നമ്മ നേരത്തെയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് അത്ര അങ്ങോട്ട് വലുതല്ല അല്ലേ?
ഒരു I S I I S I മാർക്കുള്ള ഉണ്ട്. ആ അത് വലിയ വലിയ ഞണ്ട വരുമ്പോഴേ അങ്ങനെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനി നമുക്കതിൻ്റെ കാലിന്മേൽ ഓരോ മുട്ട് കൊടുക്കാം.
ഇത് ആദ്യം പൊട്ടിച്ച് കളയും. കണ്ട, പൊട്ടിച്ചങ്ങോട്ട് കളയും.
ഇത്രയും പൊട്ടിച്ച് കളയണ്ടായിരുന്നു. ഒന്ന് പയ്യെ മുട്ടിയാ കേട്ടോ, പയ്യെ മുട്ടിയാ മതി, പയ്യെ പയ്യെ. ആ മതി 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 മതി.
മതി. അമ്മീ, ഇതൊക്കെ
ഇത് അത് നിവർന്നതാണ് നിവർന്നതാണ്, അത് കുഴപ്പമില്ല.
പാവം പാവം ഞണ്ടേ നിന്നെ.
ആ ഞാനൊരു പാവം ഞണ്ടാണേ. ഏ കബലിട,
ഇത് കാവാലിയല്ല മോനെ, ഇത് നല്ല അടിപൊളി അടിപൊളി ഞണ്ടാ.
ഇത് കായലാടാ, കായല്. ഏ കായലാടാ. ഏയ് പൊട്ടിച്ച് കളഞ്ഞ. ഏയ് യാ, ഇത്ര പൊട്ടിക്കില്ല, അത്ര പൊട്ടിക്കില്ല, അത്ര പൊട്ടിക്കില്ല, പയ്യെ പൊട്ടിക്ക്. ആ മതി മതി മതി, അത് ഇത് പൊട്ടിക്കില്ലേ.
മതി മതി.
ആ അങ്ങനെ ഇട്, എല്ലാം അങ്ങനെ ഇട്, എന്നിട്ട് പിന്നെ എടുക്കാം.
അല്ല, ഈ സാധനം ഇവിടെ കളയട്ടെ, അറ്റത്തെ കുറുമ്പൽ.
ആ.